നമ്മൾ Assam ഇനൊക്കെ ഇപ്പോൾ ലക്ഷക്കണക്കിന് തൈ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് ഇവിടെ തന്നെ ചെയ്ത് അതിപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതെല്ലാം ഇപ്പോൾ ബഡ് ചെയ്ത് വെച്ച്, ഇതെല്ലാം ബഡ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ ഇത്?
ഈ കേരളത്തിൽ ഏകദേശം ഒരു 80% ആൾക്കാർക്ക് നമ്മളറിയാം.
ഇവിടെ ഒരു നഴ്സറി കണ്ടത് ആൽവിൻ ഗാർഡൻ. അപ്പോൾ ആൽവിൻ ഗാർഡനിലെ യഥാർത്ഥ അന്തേവാസികളെയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ഇത് ഒറിജിനൽ മുതലാളി, ഇത് സെക്കൻഡ് മുതലാളി, ഇത് സെക്കൻഡ് മുതലാളിയാണ്, ഇത് തേർഡ് മുതലാളിയാണ്, ഇത് ഇനിയുള്ളത് ഇത് ടോപ്പ് മുതലാളിയാണ്. ഇതാണ് ഇവിടുത്തെ ഇതെല്ലാം എല്ലാം നിയന്ത്രിക്കുന്ന മുതലാളി. ഒരു അഭ്യുതകാംക്ഷികളായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ കുരിശുമല തീർത്ഥാടനത്തിന് ശേഷം നേരെ ഇപ്പോൾ വെള്ളറ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. വെള്ളറ ഗ്രാമപഞ്ചായത്ത് അത്യാവശ്യം ഡെവലപ്പായ ഒരു സിറ്റി പോലെയാണ് തോന്നുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയും നീറ്റുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ, നീലാകാശവും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ക്ലൈമറ്റുമാണ് ഇപ്പോൾ. ഒരു 4 മണി സമയത്താണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഗ്രാമപഞ്ചായത്ത് നിൽക്കുന്ന അവിടെ നിന്നും വീണ്ടും ഒരു അര കിലോമീറ്ററൂടെ പോകുമ്പോഴാണ് യഥാർത്ഥ വെള്ളറ സിറ്റി എന്ന് പറയാവുന്ന KSRTC bus സ്റ്റാൻഡും എല്ലാം ഉള്ളത് അവിടെയാണ്. അപ്പോൾ ഇതിനടുത്തായിട്ട് തന്നെ ഈ വെള്ളറ ഗ്രാമപഞ്ചായത്തിനടുത്തായിട്ട് തന്നെ ഒരു പബ്ലിക് മാർക്കറ്റുണ്ട്. അത് ബുധനും ശനിയാഴ്ചയൊക്കെയാണ് അവിടുത്തെ പ്രധാന ചന്ത ദിവസം. എങ്കിലും ഇപ്പോൾ നമുക്ക് കയറി നോക്കാം. അതുപോലെ രാവിലെ മുതൽ ഉച്ചവരെ ആണ് അതിൻ്റെ ചന്ത സമയം. എങ്കിലും ആ മാർക്കറ്റൊന്ന് നിങ്ങളെ കാണിച്ചിരിക്കുക. പബ്ലിക് മാർക്കറ്റാണ്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ കാര്യാലയത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പബ്ലിക് മാർക്കറ്റ് ഉള്ളത്. ഈ നേരെ കാണുന്നതാണ് പബ്ലിക് മാർക്കറ്റ്. അപ്പോൾ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉച്ചവരെയാണ് ഇവിടെ പ്രധാന കച്ചവടം. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് കണക്ക് ഒഴിഞ്ഞ ആ ഒരവസ്ഥയായിരിക്കും. ബുധനും ശനിയുമാണ് ഇവിടുത്തെ മെയിൻ മാർക്കറ്റ് ദിവസം. അല്ലാത്ത ദിവസം രാവിലെ മുതൽ ഇവിടെ മാർക്കറ്റ് ഉണ്ടാകും. അധികം തിരക്ക് കാണില്ല. കാരണം ഇത് പ്രാദേശിക തലത്തിലുള്ള മലക്കറികളൊക്കെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടുന്ന് 100 മീറ്റർ നീങ്ങുമ്പോഴാണ് ഒരു നഴ്സറി ഗാർഡനുള്ള, ഇതൊരു ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് അടുത്ത ഈ ഗാർഡൻ ഉള്ളത്. അപ്പോൾ നമുക്ക് ആ ഗാർഡൻ നഴ്സറിയിലേക്ക് പോകാം. അപ്പോൾ ഈ ഗാർഡൻ, അപ്പോൾ ഇതാണ് ഗാർഡൻ നഴ്സറി, ഇതാണ് ഗാർഡൻ നഴ്സറി, ആൽബിൻ ഗാർഡൻസ് എന്നാണ്. അപ്പോൾ നമ്മളിത് പുറത്ത് റോഡിൽ നിന്ന് നോക്കിയപ്പോൾ അതിമനോഹരമായിട്ട് തോന്നി. ഒരു മുസ്ലിം പള്ളിയുടെ എതിർവശത്തായിട്ടാണ് ഈ ഗാർഡൻ. അതായത് വെള്ളറ ഗ്രാമപഞ്ചായത്തിൻ്റെ അടുത്ത് 100 മീറ്റർ ഇങ്ങോട്ട് വരുമ്പോഴാണ്. ഇതൊരു ഫേമസായ ഒരു മുസ്ലിം പള്ളിയാണ്, പുതിയതായിട്ട് നിർമ്മിച്ച പള്ളിയാണ്. അപ്പോൾ അതിൻ്റെ എതിർവശത്തായിട്ടാണ് ഈ നഴ്സറി ഉള്ളത്. നമുക്കേതായാലും ഈ നഴ്സറിയിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. ശരി, വാ. ഓക്കെ ഉണ്ട്. ഇത് ഓഫീസാണ്, ഗാർഡൻ്റെ ഓഫീസാണ്. അത് കൂടാതെ ഇവിടെ ധാരാളം ചെടികളാണുള്ളത്. നല്ല കളർഫുള്ളായിട്ടുള്ള ചെടികളും എല്ലാം അവിടെ ഉണ്ട്.
കണ്ടോ, അതിമനോഹരമായിട്ട് ചെടികൾ എല്ലാ ഐറ്റംസും ഉണ്ട്. കാളിമലയിലും തെക്കൻ കുരിശുമലയിലുമൊക്കെ തീർത്ഥാടനമായിട്ട് ടൂറിന് വരുന്നവരുമൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്, ഈ ജംഗ്ഷൻ അടുത്ത് തന്നെയാണ് ഈ ഗാർഡൻ ഉള്ളത്, ഈ നഴ്സറി ഉള്ളത്. അപ്പോൾ ആർക്കും ഒരുപാട് ദൂരം പോകണ്ട, ദൂരം പോകാതെ തന്നെ സ്കൂട്ടറിലും കാറിലും ഒക്കെ വരുന്നവർക്ക് നേരെ പാറശാല റോഡിലേക്ക് വരുമ്പോൾ ഒരു 10 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഇട സൈഡിൽ കാണുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മുതലാളിയൊന്ന് കാണാം. മുതലാളിയെ കണ്ട് മുതലാളിയെന്ന് എന്തൊക്കെയാണ് ഐറ്റംസ് എന്ന് പറയുന്നത്. നമുക്കെൻ്റെ എല്ലാത്തിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് എൻ്റെ മുതലാളി.
നമസ്കാരമുണ്ട്.
ഇതാണ് എൻ്റെ മുതലാളി. മുതലാളിക്കൊരു മൈക്ക് കൊടുക്കാതെ അല്ലേ, എന്നിട്ട് ബാക്കി കാര്യം. അപ്പോൾ ഇതാണ് നമ്മുടെ മുതലാളി. മുതലാളിയുടെ പേര് പറഞ്ഞു.
എൻ്റെ പേര് കുമാർ എന്നാണ്.
കുമാർ.
Albin gardens, Panachamoodu.
ആ Album gardens. ഞാനതിൻ്റെ ബോർഡൊക്കെ എടുത്തു. അപ്പോൾ ഞാനിവിടെ യാദൃശ്യമായിട്ട് ഈ സിറ്റിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നപ്പോൾ പെട്ടെന്ന് ഈ ഗാർഡൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാണ്. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ട് അങ്ങ് എടുക്കുകയാണ്.
പോയിട്ടാണ്. അതായത് നമുക്കിവിടെ കുറച്ച് ഫ്രണ്ടേജ് സ്വല്പം കുറവാണ്.
ആ ആ ഉണ്ട് ഉണ്ട്.
ബാക്കിലോട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക്.
നമുക്ക് ഇവരെയൊക്കെ ഒന്ന് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് ഏകദേശം ഒരു ധാരണ വരത്തക്ക രീതിയിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത്.
ആ, പരിചയപ്പെടുത്താം, പരിചയപ്പെടുത്താം. ആ, ശരി ശരി.
മെയിനായിട്ട് ചെയ്യുന്ന റബ്ബറുണ്ട്.
മെയിനായിട്ട് റബ്ബറാണ് ഏറ്റവും കൂടുതൽ.
ആ, റബ്ബർ നഴ്സറി
പിന്നെ ഈ ഗാർഡൻ പിന്നെ കുറേശ്ശെയൊക്കെ ഉള്ളൂ.
ഉണ്ട്.
എന്നാലും തീരെ കുറവല്ല.
ആ അപ്പോൾ നമുക്ക് അത് അന്ന് കാണാമല്ലോ അല്ലേ?
ആവറേജുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. കാണാം.
ആ, ഇത് റോസ് അല്ലേ?
ഇത് റോസാണേ.
ആ ആ ആ ആ ആ ആ
ഇത് ബ്ലാക്ക് റോസാണ്. ഇത് കണ്ടോ, ബ്ലാക്ക് കളറിലിരിക്കും. ബ്ലാക്ക് റോസാണ്. ഇതിന്റെ വേറൊരു വെറൈറ്റിയാണ് മൂക്കുത്തി റോസ് എന്ന് പറയും. മൂക്കുത്തി റോസ്.
ആ ആ ആ ആ ആ
ഇത് കണ്ടോ, മൂക്കുത്തി റോസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് സാധാ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഉള്ളത് തന്നെ റെഡ് റോസ് ബഡാണ്.
ആ ആ ആ ആ ആ
ഇതിന്റെ പൂക്കളൊക്കെ അറിയാമല്ലോ, മഴയായ കാരണം കുറച്ച്. ഇത് മഞ്ഞ റോസ,
ആ ആ ആ ഇത് റോസ് തന്നെയാണല്ലേ? ഒരു റോസ് അല്ലേ, വേറെ എന്താണ്?
Orchid rose.
Orchid rose. ആ ഓ ഓ ഓ.
ബാക്കി ഭാഗത്ത് ഇത് കാശ്മീർ റോസ്.
ഏതാ?
ഇതൊക്കെയാണ് കാശ്മീർ റോസ്.
ആ ആ
ഡാലിയ, ഇതൊക്കെ ഡാലിയയുടെയാണ്.
ലാൽ. ആ ആ
ഇതുണ്ടോ, ഡാലിയൊക്കെ നിറയെ ഡാലിയ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ആ ആ
ഇതൊക്കെ മുട്ടായി വരുന്നതേ ഉള്ളൂ, പൂവായിട്ടില്ല, പൂവായി വരുന്നതേ ഉള്ളൂ.
ആ ആ ആ ആ
മൈലാഞ്ചി, ജട്രോബ, പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നിറയെ പ്ലാന്റ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ
ഇതാ കണ്ടോ, എല്ലാ വെറൈറ്റീസ് പെട്ട ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട് നമ്മുടെ. മച്ചിയെല്ലാം പൊളിച്ച്. ഇത് ബലസ്ട്രോമയാണ്.
ആ ആ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഇരിക്കുകയാണ്.
ഇഷ്ടത്തിനുള്ള തൈകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. ഒരുപാട് ഐറ്റംസുകൾ നമുക്കിവിടെ ഉണ്ട്.
ആ
ഇത് റബ്ബർ പ്ലാന്റ്, ഇതെല്ലാം റബ്ബർ പ്ലാന്റ് ആണ്.
ആ ആ
ഇതെല്ലാം അഗ്ലോണിമയുടെ തൈകളാണ്. വീടിനകത്ത് വയ്ക്കാൻ അനുയോജിതമായിട്ടുള്ളതാണ്.
ആ
സ്റ്റെപ്പിലോ സ്റ്റെയർ കേസിലോ ഒക്കെ.
ആ റോസ്.
ഇതെന്ന് പറഞ്ഞാൽ റോസ്മേരി പ്ലാന്റ് ആണ്.
ആ
റോസ്മേരി പ്ലാന്റ് ആണ്. ഇത് തലമുടിക്കൊക്കെ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാർ എണ്ണയിലോട്ടൊക്കെ ആക്കുന്ന ചെറിയ ഇതെല്ലാം വന്നിട്ട് അഗ്ലോണിമയുടെ തൈകളാണ്.
ആ ആ ആ ആ
ഇത് ഇതാ കണ്ടോ, ഇതുണ്ടല്ലേ, പല വെറൈറ്റീസാണ്.
ആ
ഇതൊരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി.
ആ
ഇല്ല, അങ്ങനെ പല വെറൈറ്റി പെട്ടതാണ്. സ്നേക്ക് പ്ലാന്റ്,
ആ
പീസ് ലില്ലിയുണ്ട്, ആന്തൂറിയം, അങ്ങനെ ഒരുപാട് പ്ലാന്റുകളുണ്ട് നമ്മുടെ നഴ്സറിയിൽ. ഇത് കണ്ടില്ലേ, കറ്റാർ വാഴ.
ആ ആ
കറ്റാർ വാഴയൊക്കെ വലുതും ചെറുതുമായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് തൈകൾ.
ആ ആ ആ.
നമ്മളിവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയാണ്.
ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇതെന്ത് ചെടിയാണ്? ഇത് ലെവൻഡ്രോ?
ലാവൻഡ്ര, അതെല്ലാം ലാവൻഡ്ര, അതെല്ലാം ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്.
ആ, ലെവൻഡ്ര അല്ലേ? ഓഹോ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ, അതെല്ലാം ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ചെടികളാണ്.
ഇത് എന്ത് വില? ഒരു
ഇതിപ്പോൾ നമ്മളിവിടെ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
50 രൂപയ്ക്ക് കൊടുക്കും.
പിന്നെ ഇത് വലിയ ബുഷായിട്ടുള്ള പ്ലാന്റുകളാണെങ്കിൽ നമ്മൾ 100 രൂപ, 150 രൂപ, അത് അപ്പോഴത്തെ ആ റേഞ്ച് വരുന്നത് പോലെ വലിപ്പം കൂടുന്ന അനുസരിച്ചാണ് നമ്മളത് കൈകാര്യം ചെയ്യുന്നത്.
ഓ, വലിപ്പം കൂടുന്ന വലുത്. ഓ ഓ മുളയുണ്ടല്ലോ, മുളയാ ഇത്.
ആ, മുളയാണ്.
ആ, മുള ഐറ്റംസ് ഉണ്ട്.
ഇത് പണ്ടത്തെ പനയുടെ ഒരു വെറൈറ്റീസാണ്.
ആ ആ ആ ആ ആ ആ ഇൻഡോർ പ്ലാന്റ്സ് ആണല്ലേ?
പന പോലെ തന്നെ ഇരിക്കും, പക്ഷേ വീടിനകത്ത് വെക്കുന്ന ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ആ, കണ്ടല്ലേ, വീടിനകത്ത് വെക്കാൻ പറ്റിയതാണ്.
ഓ ഓ ഓ ആ
പിന്നെ വീടിനകത്ത് ഇങ്ങനെ പാംസൊക്കെ ഉണ്ട്, അല്ലാതെ തന്നെ സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് വെക്കാം.
ആ ആ ആ
അങ്ങനെയുള്ള പിന്നെ തെങ്ങ് വെറൈറ്റികളുണ്ട്. ഇതുണ്ടല്ലേ, ഈ സൈഡിലുണ്ട്.
ആ ഈ സൈഡിലും ഉണ്ടല്ലേ? ഇവിടെ ഉണ്ടല്ലേ?
ഇതാണ്ടല്ലേ മരമുല്ല,
ഓ ആ ആ ആ
നമ്മുടെ ആവശ്യത്തിനുള്ള മരമുല്ല.
ഓ ഓ
ഇത് നല്ല മണമായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ പൂവിനെ, ഇതിൻ്റെ പൂ നല്ല മണമായിരിക്കും.
ആ ഓ ഓ ഓ
പിന്നെ എപ്പോഴും പൂവാണ്, ഫ്ലവറിങ് എപ്പോഴും ഉണ്ടാവും, ഫ്ലവറിങ് എപ്പോഴും ഉള്ളതാണ് ഇതിലൊക്കെ.
ആ ആ ആ ആ ആ
ഇതൊക്കെ പിന്നെ കുറ്റിച്ചെടി പോലെയുള്ള നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ കാർപോർച്ചിൻ്റെ സൈഡിലൊക്കെ വലിയ വലിയ ചട്ടിയിലൊക്കെ വെച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്ത് നമ്മുടെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ ആ ആ ആ ആ
ഇത് കണ്ടില്ലേ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും പിന്നെ ഒരു രണ്ടെണ്ണത്തിന് ഒരുമിച്ച് ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ അതൊരു ബുഷ് പ്ലാന്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
ആ ഓ ആ പ്ലാന്റ്.
അതുള്ള നിറയെ വെറൈറ്റീസ് പ്ലാന്റുകൾ നമ്മുടെ ഈ സൈഡിലുണ്ടല്ലേ, തെറ്റി, അങ്ങനെ ഒരുപാട് പ്ലാന്റുകളുണ്ട്.
ആ ആ ഇത് ഒരു പ്രത്യേക നിറമല്ലേ അല്ലേ?
ഇത് ഒരു പ്രത്യേക നിറം ഒരു ഇലയാണ് ഇതിൻ്റെ. അതാകുമ്പോൾ ഇത് പകൽ സമയങ്ങളിൽ ഈ ഇലയെല്ലാം നല്ല വിടർന്ന് നിൽക്കും.
ആ ആ
രാത്രി കാലങ്ങളിൽ ഈ ഇലയെല്ലാം ഇങ്ങനെ ചാഞ്ഞു പോകും, ഉറങ്ങിയതുപോലെയാവും, പഴയ നമ്മുടെ ഉറക്കം തൂങ്ങി മരം പോലെയാവും.
ഓ ഓ ഓ ഓ ആ ആ ആ
അങ്ങനെ വരുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ ഇല വന്നിട്ട് എപ്പോഴും മഞ്ഞ കളറായിരിക്കും, പച്ച കളർ ഉണ്ടാകത്തില്ല.
ആ ഇതിനടുത്ത് ഒരു ഇത് നല്ല രസമുണ്ട്.
അടുത്ത് ഇതും അങ്ങനെ തന്നെയാണ്. ഈ ഇലയുള്ള ഇല എന്ന് വെച്ചാൽ ഇതിൽ നിറയെ പൂക്കളുണ്ടാകും. ചുവല കളർ പൂവായിരിക്കും, ഓറഞ്ച് കളർ പൂവായിരിക്കും.
ആ ആ ആ
നമ്മുടെ ഇഷ്ടത്തിനുള്ള തട്ട് തട്ടായിട്ട് നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റും.
ഇതെന്താണ് ഈ കിണറിലെ ഇത്?
അത് മിറാക്കൽ ഫാം, മിറാക്കൽ ഫ്രൂട്ടാണ്
ആ ആ അതാ അതാ.
അത്, മിറാക്കൽ ഫ്രൂട്ട്.
ആ ഹോ ചെത്തി അല്ലേ?
ഇത് തെറ്റി, ഇത് ചവല തെറ്റി, നല്ല ഡാർക്ക് ചവലയാണ്.
ആ ആ ആ ആ
ഇത് നമ്മുടെ ഈ ഏരിയയിൽ ഇവിടെ നമുക്ക് മാത്രമേ ഉള്ളൂ, ഈ നമ്മുടെ നഴ്സറി മാത്രമേ ഉള്ളൂ ഈ തെറ്റികൾ, തെറ്റി വെറൈറ്റിപ്പെട്ടത്.
ആ ആ ആ
ഇത് ചൈന ടോൾ, വീടിനകത്തും പുറത്തും ഒരുപോലെ വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്.
ചേ ആ ആ ആ
ഇത് കണ്ടില്ലേ, എത്ര വലുതായാലും നമുക്ക് വെട്ടി കട്ട് ചെയ്ത് ലെവലാക്കി നിർത്തി നമ്മുടെ വീടിനകത്തും വെച്ചിരിക്കാം, പുറത്തും വെച്ചിരിക്കാം. ഹാളിലോ സിറ്റ് ഔട്ടിലോ റൂമിനോ ബെഡ്റൂമിലോ എവിടെ വേണമെങ്കിലും.
ആ ആ
ഇത് ചെമ്പരത്തി, ഇത് പുതിയ വെറൈറ്റിപ്പെട്ട ചെമ്പരത്തികളാണ്. ഇതിൽ എപ്പോഴും പൂവുണ്ടാവും, ഓൾ സീസണാണ്.
ആ
മുട്ടാവ് മുട്ടാവ് പൂ വന്നുകൊണ്ടേയിരിക്കും. വൈറ്റുണ്ട്.
ആ എല്ലാ ഐറ്റംസും അത്യാവശ്യം ഉണ്ടല്ലേ?
എല്ലാ സാധനവും ഉണ്ട്. നന്ദ്യാർ വട്ടമുണ്ട്.
ആ ആ
ഇത് വന്നിട്ട് ഹൈബ്രിഡാണ്. ഇത് നുജീനിയ പ്ലാന്റ് ആണ്.
അത് നുജീനിയ.
നുജീനിയ. ഇത് വന്നിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഈ മതിൽക്കെട്ടിൻ്റെ സൈഡിലൊക്കെ നല്ല രീതിയിൽ വെച്ച് നമ്മൾ പൂൺ ചെയ്ത് നല്ല വൃത്തിയാക്കി വിട്ടിരുന്നാൽ എത്ര സ്റ്റെപ്പായിട്ട് വേണമെങ്കിലും നമുക്ക് തട്ടാക്കി തട്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ് ഇത്.
ആ ആ ആ ഇത് 2-3 കളറുണ്ടല്ലേ?
ഒരുപാട് കളർ ഒരു ചോട്ടിൽ തന്നെ ഇത് കണ്ടില്ലേ, ഒരുപാട് കളറുകൾ നമ്മുടെ ഇത് കണ്ടോ, ഒരുപാട് കളറുകൾ നമുക്ക് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കും.
ആ ആ ആ ആ ആ വന്നുകൊണ്ടിരിക്കും. ആ ആ ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നതാണ്?
അത് പ്ലാന്റ് നമുക്ക് വലുതാക്കി വലുതാക്കി. ഇതൊക്കെ നമ്മളിപ്പോൾ 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഇവിടെ.
400 രൂപയ്ക്ക്. ആ ആ
ഹൈബ്രിഡ് നാരകമായതുകൊണ്ട് ചെറുപ്പത്തിലെ തന്നെ ഒരു 1.5-2 വർഷമാകുമ്പോൾ തന്നെ കായ്ക്കാൻ തുടങ്ങുന്നത്.
നാല്. ആ പിന്നെ പ്ലാവ് ഉണ്ടല്ലേ? ഇതേതാ?
പ്ലാവ് VNR super early 1.5 വർഷമാകുമ്പോൾ കായ്ക്കാൻ തുടങ്ങും.
ആ കായ്ക്കാൻ തുടങ്ങും അല്ലേ? ഓ
അതുണ്ടല്ലേ, നല്ല വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമ്മുടെ വലിയ പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ.
ആ ആ ആ
ഇതൊക്കെ നമ്മളൊരു 700 രൂപ റേഞ്ചിൽ, 750 രൂപ.
ഇതിപ്പോൾ എൻ്റെ പൊക്കമുണ്ട്,
5 അടി 5.5 അടി 6 അടി ഹൈറ്റ് ഉണ്ട്.
6 അടി ഹൈറ്റ് ഉണ്ട്.
നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള തൈകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമ്മൾ ഇവിടെ തന്നെ നമ്മൾ പ്ലാന്റ് ചെയ്ത് ഇവിടെ തന്നെ നമ്മൾ ബഡ് ചെയ്ത് നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന തൈകളാണ്.
ആ ആ ആ
കറക്റ്റായിട്ട് ഇതിൻ്റെ ചക്ക ഞങ്ങൾ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ തൈകൾ നമ്മളിവിടെ സപ്ലൈ ചെയ്യും.
ആ ആ 700-ആ?
750 ഈ വലുത്.
750 രൂപ.
ഇനി ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്, അങ്ങോട്ട് പോകുമ്പോൾ കാണാം.
ആ ആ ഓ ഹോ ആ
ഇതെല്ലാം അതിൽപ്പെട്ട പ്ലാന്റുകളാണ്. അടുത്ത മാംഗോസ്റ്റിന്,
ആ മാങ്കോസ്റ്റിനും ഉണ്ടല്ലേ?
മാംഗോസ്റ്റിനുണ്ട്.
ആ
മാംഗോസ്റ്റിനൊക്കെ ഇതൊക്കെ ഒരു 1.5 വർഷമായ തൈകളാണ്.
ആ നല്ല സ്മാർട്ടായിട്ട് നിൽക്കുന്നു.
1.5-2 വർഷമായ വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ഇപ്പോൾ തന്നെ 1 2 3 4 5 6 തട്ടായി.
6 തൊട്ടായി.
6 തട്ടായ തൈയാണ് നമ്മളിവിടെ 750 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓ ഹോ
ഓരോ സ്ഥലങ്ങളിൽ 1000 1500 2000 ഒക്കെ വിലയുണ്ട്.
അല്ല
ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്, നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. NITയുടെ ആണ് റംബൂട്ടാൻ, NIT.
NIT. ആ
അതായത് ഇത് ഒരു കിലോയിൽ ഒരു 18 കാ വയ്ക്കുമ്പോൾ തന്നെ 1 കിലോ തൂങ്ങും.
തൂക്കും.
നമുക്ക് തോട് നല്ല രീതിയിൽ പൊളിച്ച് കഴിക്കാൻ പറ്റുന്ന വെറൈറ്റി പെട്ടതാണ് NITയുടെ പ്ലാന്റ്.
ആ ആ പേര നിൽക്കുന്നതല്ലേ?
പേര, അത് നമ്മുടെ ഇവിടുത്തെ നാടൻ പേരയാണ്.
പേരമരമുണ്ട്, നാടൻ. ഓ ആ
ഇതെല്ലാം മാതളത്തിൻ്റെ തൈകളാണ്. മാതളത്തിൻ്റെ തൈകളൊക്കെ നമുക്കിവിടെ പൂത്തത് വരെ ഉണ്ട്.
ആ ആ ഡ്രാഗൺ ഫ്രൂട്ട്സ് അല്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്.
ഓ ആ ഡ്രാഗൺ ഫ്രൂട്ട്സൊക്കെ ഇതിൻ്റെ
നെല്ലി നമുക്കിവിടെ റെഡാണ്. റെഡും ഉണ്ട്, മഞ്ഞയും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ എങ്ങനെയാണ് അതിൻ്റെയൊക്കെ?
നമുക്ക് അതൊക്കെ 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ 100 രൂപയ്ക്ക് കൊടുക്കാം. നെല്ലിമരമുണ്ട്, നെല്ലിയുണ്ട്, എല്ലാ പ്ലാന്റ്സും കുറച്ച്.
അതൊക്കെ 100 രൂപ. അതെ, എല്ലാം നല്ല വൃത്തിയോട് കൂടിയും നല്ല കൃത്യമായിട്ട് അതിൻ്റേതായ സമയങ്ങളിൽ നമ്മൾ പിന്നെ കവറൊക്കെ മാറി കൃത്യമായിട്ട് അത് വലിയ കവറിൽ വെക്കേണ്ടത് വലിയ കവറിൽ തന്നെ, ചെറിയ കവറിലോട്ട് കൊടുത്ത് വെച്ച് വെക്കാനുള്ള പ്ലാന്റുകളെല്ലാം ചെറിയ കവറിൽ തന്നെ, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ആ
അല്ലാതെ കിടക്കുന്ന രീതിയിൽ കരിയേപ്പല, അതായത് നമ്മൾ ജീരക കരിയേപ്പല എന്ന് പറയും.
ഇത് കരിവേപ്പില. ഹോ ആ ഹോ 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 ഹോ
ഇത് നിലമ്പൂർ തേക്ക്.
ആ ആ
നമ്മൾ നിലമ്പൂരിൽ നിന്നാണ് തേക്കും തൈ കൊണ്ടുവരുന്നത്.
ആ ആ
നമ്മളെ നാടൻ തേക്ക് നമ്മളിവിടെ കൊടുക്കാറില്ല.
ആ
നമുക്കിവിടെ നിലമ്പൂർ തേക്ക് മാത്രമേ നമുക്കിവിടെ ഉള്ളൂ.
ആ ജബോട്ടിക്ക അല്ലേ ഇത്?
ഇത് ജബോട്ടിക്ക, ജബോട്ടിക്ക.
ആ ഹോ ഹോ ആ ആ ആ
ഇത് ജബോട്ടിക്കായാണ്. ഇതുണ്ടോ, 3-4 വർഷമാകുമ്പം ബഡാണ്. 3-4 വർഷമാകുമ്പോൾ കായ്ക്കാൻ തുടങ്ങും.
കായ്ക്കാൻ തുടങ്ങും.
തടിയിലാണ് ഇതിൻ്റെ കാ പിടിക്കുന്നത്.
ആ ആ ആ അത് 750 രൂപ അല്ലേ?
750. ആ,
ഓഹോ. പിള്ള ബെറാപ്പിൾ.
ബേറാപ്പിൾ,
ബെറാപ്പിൾ. ബെറാപ്പിളാണ്.
ബേറാപ്പിൾ, ബേറാപ്പിൾ.
ആ, ബേറാപ്പിളും ഉണ്ട്.
അതെ. ഇസ്രായേൽ അത്തി, അത്തി ഉണ്ട്.
ആ, അത്തിയുണ്ട്, അത്തിയുണ്ട്, ജെറിയുണ്ട്, ചെറിയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ജെറി. അതെ. അടുത്ത് കുടംപുളി, കുടംപുളിയുണ്ട്.
കൊടംപുളി, ആ, കൊടംപുളി ഐറ്റംസൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആപ്പിളുണ്ട്, ഓറഞ്ചുണ്ട്, അല്ല ആപ്പിളുണ്ട്, ആപ്പിൾ തൈയുണ്ട്, ജാതിയുണ്ട്.
ഓറഞ്ച്, ആ ആ,
അടുത്ത് അവക്കാടയുണ്ട്.
അവക്കാടോ.
അവക്കാടയുടെ തൈകളൊക്കെ നമ്മൾ 300 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ ആ ആ
അടുത്ത് ബറാബ, ജാമ്പ.
ആ, ജാമ്പ.
ജാമ്പയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പ്യൂറായിട്ടുള്ള നല്ല മധുരമുള്ള ജാമ്പ, ആപ്പിൾ ജാമ്പ അത് തന്നെയാണ്.
മറ്റേ മറ്റേ ആപ്പിൾ ചാമ്പയുണ്ട്, അത് തന്നെയാണോ? ഓഹോ ഹോ.
അപ്പോൾ ഇതുകൊണ്ട് നാരന്തി, നാരകം നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ നമ്മൾ വീട്ടിലൊക്കെ അച്ചാറിടാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന നാരങ്ങ, വലിയ നാരങ്ങ അതാണ്.
ആ, കാണുന്ന അത് തന്നെ. മറ്റേ അല്ല വലിയ അതല്ല, അത് തന്നെ, അതാണല്ലേ.
പിന്നെ അതിൻ്റെ സീഡ്ലെസ് ഉണ്ട്, ഇത് കണ്ടില്ലേ, ഇത് അതുപോലെ തന്നെ പിന്നെ നമുക്ക് ജ്യൂസിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാം.
ആ ആ ആ ആ ആ ആ ഉപയോഗിക്കാം.
പിന്നെ നാരങ്ങ വെള്ളത്തിന് വരുന്നവർക്ക് മറ്റേതിലാണെങ്കിൽ ഒരു നാരങ്ങ ഇട്ടാൽ ഒരാളിനെ കൊടുക്കാൻ പറ്റും.
ആ
ഇതിപ്പോൾ 3-4 ഗ്ലാസ്സിന് നമുക്ക് എടുക്കാൻ പറ്റും.
ആ, എടുക്കാൻ പറ്റും.
പിന്നെ അബിയു, അബിയു എന്ന് പറഞ്ഞാൽ വലിയ പ്ലാന്റും ഉണ്ട് നമ്മുടെ കയ്യിൽ, ചെറിയ പ്ലാന്റും ഉണ്ട്.
ആ ആ ആ ആ
വലിയ പ്ലാന്റൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ 800 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും വലിയ പ്ലാന്റൊക്കെ ഇതുണ്ടോ, ഇത്രയും വലിയ പ്ലാന്റൊക്കെ നമ്മൾ 800 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മനസ്സിലായില്ലേ? എന്നെക്കാളും ഹൈറ്റുണ്ട്. ഇത് കണ്ടോ, ആ ഹൈറ്റുണ്ട്.
ആറടി ഹൈറ്റ് ഉണ്ട്.
അത് അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട് 250 രൂപയ്ക്കുള്ളത്.
ആ ആ.
നമ്മൾ ഈ പ്ലാന്റൊക്കെ ഇപ്പം 800 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അല്ല, പ്ലാന്റുകൾ കാണുമ്പോഴേ കുറച്ച് ഫ്രഷ്നെസ് ഉണ്ട് എല്ലാ പ്ലാന്റ്സിനും.
ആ, അതിന് ഞങ്ങളൊരു കാര്യം എന്നത് ഞങ്ങൾ എപ്പോഴും കറക്റ്റായിട്ട് അതിൻ്റേതായ പിന്നെ വളങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ആ ആ, മാവ് ഐറ്റംസും ഉണ്ടല്ലേ?
അത് കഴിഞ്ഞ് ആ അതെ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ റംബൂട്ടാൻ, NITയുടെ റംബൂട്ടാൻ. എൻ്റെ ഹൈറ്റുണ്ട്.
ആ ആ.
ഞങ്ങളിവിടെ 750 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓ ഓ
എൻ്റെ ഹൈറ്റുള്ള തൈകളാണ്. ഇവിടെ ഓരോ നഴ്സറികളിൽ 1000 1200 ഒക്കെയാണ് വാങ്ങുന്നത്.
ഉം, ഉം, ഉം.
ഇതല്ലേ ഇത്
മാവും തയ്യും ഉണ്ടല്ലേ?
മാവുണ്ട്, പ്ലാവുണ്ട്. ഇതൊക്കെ NJ33.
ആ ആ
ഇത് റെഡിൻ്റെയാണ്, തായ്ലൻഡ് റെഡ്.
ആ ആ ആ,
ഇതിൻ്റെ ഇഷ്ടം പോലെ തൈകൾ നമ്മുടെ കസ്റ്റഡിയിൽ ഉണ്ട്.
ഉണ്ടല്ലേ?
ഇതൊക്കെ നല്ല എപ്പോഴും നല്ല രീതിയിൽ ചിലവാകുന്ന തൈകളാണ്.
ഓഹോ
ഏകദേശം ഒരു വർഷം നമ്മൾ ഏകദേശം 10-50,000 തൈയോളം നമ്മളിവിടെ വിറ്റഴിക്കും.
ഓഹോ. ഇത് കായ്ച്ചതുകൊണ്ടല്ലേ?
കായ്ച്ചതുമുണ്ട്, അത് ആ കവറിലൊക്കെ കായ്ച്ചു കിടക്കുക.
ആ
അതൊക്കെ 300 രൂപ റേഞ്ചിലുള്ള തൈകളാണ്.
ആ ആ,
അതല്ല ഒരു 2.5-3 അടി ഹൈറ്റൊക്കെ ഉള്ള തൈകളാണ്.
ഇതല്ലേ ഇത്? ആ, ഇത് പറഞ്ഞ ഇത് ആ ആ, ഇതിപ്പോൾ ഏത് ഇനമാണ് ഇത്?
ആ അതല്ല, ഇതെല്ലാം 700 രൂപ. ചക്ക കാച്ചു കിടക്കുന്നുണ്ട്, കവറിൽ തന്നെ കാച്ചു കിടക്കുന്നുണ്ട്. അത് ഇത് പിന്നെ VNS super early
ആ ആ, VN super.
1.5 വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. അത് നാടൻ കമ്മു അടയ്ക്കാവുണ്ട്, ഇന്റർമംഗളയുണ്ട്, കമുക്ക് നാടനുണ്ട്, ഇന്റർമംഗളയുണ്ട്,
അടക്ക, ആ, അടക്കായുണ്ട്, നാടൻ ആ, കമുങ്ങുണ്ട്, തെങ്ങുണ്ട്, തെങ്ങും തൈയുണ്ട്, ഇല്ലാത്ത ഒന്നുമില്ല.
തെങ്ങും തൈകളുണ്ട്.
എല്ലാ ഐറ്റത്തെ മാവാണ് നിൽക്കുന്നത്.
പിന്നെ മാവ് ഇതിലേ വന്ന ഇതിലേ വരി.
മാവ്, ഇത് മാവ് ഏത് ഐറ്റംസാണുള്ളത്?
മാവ് നമുക്ക് പല വെറൈറ്റിപ്പെട്ട മാവുകളുണ്ട്. ചെങ്കവരിയുണ്ട്, അതായത് തിരുവനന്തപുരം ജില്ലയിലാണ് ചെങ്കവരി എന്ന് പറയുന്നത്.
ആ ആ
ബാക്കി എല്ലാ ജില്ലയിലും കോട്ടൂർക്കുണം, കോട്ടൂർക്കുണം എന്ന് പറയും.
ആ ആ ആ ഉം.
അതാണ് ഇത് മാവ്.
പൂത്ത് നിൽക്കുന്ന മാവ് തന്നെ.
അത് ഹിമപസന്ത്, ഹിമപസന്ത് അത് നമ്മൾ ബാരലിലോട്ട് മാറ്റാൻ വേണ്ടി നിർത്തിയിരിക്കുക.
ആ, ഹിമപസന്ത് അല്ലേ? ആ ആ ആ ആ
ഹിമപസന്തുണ്ട്, അൽഫോൻസ ഉണ്ട്, ദശേരിയുണ്ട്, അടുത്ത് നമ്മളെ കോട്ടൂർക്കുണം.
ആ ആ ആ
കോട്ടൂർക്കുണം എന്ന് നമ്മളെ തിരുവനന്തപുരം ജില്ലയുടെ കോട്ടൂർക്കുണം. ഏറ്റവും തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് പോകുന്ന തൈയാണ് കോട്ടൂർക്കുണം.
കോട്ടൂർക്കോണം മാവല്ലേ?
കോട്ടൂർക്കുണം മതി എല്ലാവർക്കും നമ്മുടെ നാട്ടിൽ.
ആ ആ ആ
അത് നാരില്ലാത്തതാണ് നമ്മുടെ കയ്യിലിരിപ്പുള്ളത്.
ആ ആ
രണ്ട് വെറൈറ്റി ഉണ്ട് കോട്ടൂർക്കുണത്തിൽ തന്നെ. ഇത് റെഡ് ബനാന എന്ന് പറയുന്നത് അതൊരു പുതിയ വെറൈറ്റിയാണ്.
ഇതാ ഇതാ ആ ആ
ഇതായിരിക്കുന്നു ഇത്. ഇതെല്ലാം റെഡ് ബനാനയപ്പെട്ട തൈകളാണ്.
ആ
ഇതൊക്കെ നല്ല ഓരോ സ്ഥലങ്ങളിൽ നല്ല റേറ്റിനാണ് കൊടുക്കുന്നത്. നമ്മളിവിടെ 750 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ആ
അടുത്ത് ഇത് വന്നിട്ട് പാരി എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റിയാണ്. അത് നമ്മുടെ ഈ കേരള സൈഡുകളിൽ വളരെ കുറവാണ്.
ആ ആ
ഇത് തമിഴ്നാട്ടിലാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ. ഒരു മാങ്ങ ഏകദേശം 2 കിലോയോളം വെയിറ്റ് വരുന്ന മാങ്ങയാണത്.
ആ ആ ആ ആ വലിയ മാങ്ങ അല്ലേ?
അത് കൂടുതൽ വലിയ എസ്റ്റേറ്റുകളിലാണ് ഇത് കൂടുതലായിട്ട് വെച്ച് നമ്മൾ ഈ വലിയ പുറ രാജ്യങ്ങളിലോട്ട് കയറ്റി വിടുന്നുണ്ട്.
ആ ആ ആ ആ അതൊക്കെ 550 അല്ലേ?
ഇതിൻ്റെ 550. അതെ.
ആ ആ കാലാപ്പാടി.
അടുത്ത് കാലാപ്പാടി. കാലാപ്പാടി 550-നാണ് കൊടുക്കുന്നത് നമ്മളിവിടെ.
ആ, ഇത് കാലാപ്പാടി അല്ലേ?
ആ, ഇത് പിന്നെ നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും സുലഭമായിട്ട് അറിയാമെന്നുള്ള മാവാണ്.
അറിയാവുന്ന മാവാണ്. ഈ റെഡ് ഇലയുള്ള ഇത് ഏതാണ്?
ഇത് ബ്ലാക്ക് മാംഗോ എന്ന് പറയും. ബ്ലാക്ക് കളറായിരിക്കും ഈ തൈയുടെ ഈ ഇലയുടെ കളറായിരിക്കും മാങ്ങയുടെ പുറം.
പുറം. ആ ആ ആ
അകഭാഗം നല്ല മഞ്ഞ കളറായിരിക്കും. തിന്നാൻ നല്ല അലുവയുടെ പോലെ നല്ല ടേസ്റ്റുള്ള വെറൈറ്റി പെട്ടതാണിത്. ഇത് വന്നിട്ട് മിയാസഗി.
ആ മിയാസൈ.
ആ, ഇത് മിയാസഗിയാണ്.
ഓ ഹോ ഹോ
സാധാരണ ഇന്ത്യൻ മിയാസഗി എന്നാണ് നമ്മളറിയപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥ ഒറിജിനൽ മിയാസഗിയൊക്കെ നമ്മുടെ ഈ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ 3 ലക്ഷം രൂപ വരെ ഒരു കിലോ മാങ്ങയ്ക്ക് വിലയുണ്ട്.
ആ
ആൾക്കാർ പറയുന്നുണ്ട്. നമുക്കറിയാമെന്നുള്ള ഇന്ത്യൻ മിയാസഗി എന്നാണ് നമുക്കറിയാമെന്നുള്ളത്.
ആ
നമ്മളതേ പറയാവൂ, കാരണം നമ്മുടെ നാട്ടിൽ അതല്ലേ ഉള്ളൂ.
ആ
ആൾക്കാരിപ്പം മിയാസഗി ഒറിജിനൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതാണ്.
ആ ആ ആ
അല്ല, ഇന്ത്യൻ മിയാസഗി മാത്രമുണ്ട്. അല്ലാതെ പുറം രാജ്യത്തുള്ള മിയാസഗി ഒന്നും ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണേ ഒരു മാങ്ങയ്ക്ക് 3 ലക്ഷം രൂപ വരെ. ഇതാണല്ലേ ജപ്പാൻ പേരയാണിത്.
ആ
ഇത് നമ്മളിവിടെ ബാരലിൽ തന്നെ വെച്ചേക്കുന്നതാണ് കേട്ടോ.
ആ ആ ആ
ബാരലിൽ തന്നെ നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് ഇഷ്ടം പോലെ പേരയ്ക്ക പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വിട്ടു കൊടുത്താൽ തീരുന്ന കമ്പ് പഴയ കമ്പാവുന്ന സമയത്ത് പ്രൂൺ ചെയ്ത് പുതിയത് എടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കാര്യങ്ങളെല്ലാം ഒരുപോലെ വരും.
കിട്ടും. ആ കട്ട്. ആ
ഇത് ഉണ്ടാവും. നമ്മൾ ഈ തഴുക്ക് കമ്പ് പ്രൂൺ ചെയ്ത് അടുത്ത പുതിയ ശിഖരം പൊട്ടി അതിന് നമ്മളിതാ മുട്ടും കൂമ്പും എല്ലാം ഇതുണ്ടോ പേരയ്ക്കൊക്കെ നിറയെ കിടപ്പുണ്ട്.
ആ ആ
ആരും പേര കൊണ്ടുപോയിട്ട് പേര കായ്ക്കില്ല എന്നൊന്നും ആരും പറയില്ല. ഇത് കണ്ടോ, ഇഷ്ടം പോലെ പേരയുണ്ട്.
ആ ആ
ഇത് കണ്ട ബക്കറ്റ് വെച്ചേക്കുക.
ആ ആ
ഇത് ഇപ്പോഴത്തെ പുതിയ വെറൈറ്റിയാണ്, Red lady.
റെഡ് ലേഡിയാണോ? ആ
ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുണ്ടല്ലേ വാടാ.
ആ കായ് വന്നു. ഇതാണ് ഭാവിയിലെ മുതലാളി കണ്ടില്ലെന്ന് പറയുന്നത്.
ഇതെല്ലാം എൻ്റെ മക്കളാണ് രണ്ടുപേരും. ഇഞ്ഞു വാടാ, ഇഞ്ഞു വാടാ ഇങ്ങോട്ട്, ഇഞ്ഞു വാ ഇങ്ങോട്ട്.
ഈ വിളിയൊക്കെ കട്ട് ചെയ്തെടി.
അതൊക്കെ അവർ കട്ട് ചെയ്തില്ലേ ഇടുള്ളൂ.
കണ്ട, ഇത് കൊച്ചു മുതലാളി. അതിൽ
ഇത് നമ്മുടെ ഒരു അനിയനാണ്. മനസ്സിലായില്ലേ?
ക്യാമറാമാൻ
ഇതൊക്കെ നമ്മളെ ഇവിടെ എല്ലാവരും ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാ.
പേര് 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 പറ, പേര് പറ, പേര് പറ.
മനോഹരം.
അഭിഷേക്.
ആൽബി.
ആ രാജൻ.
സജിൻ.
ആ
ഇതെല്ലാം നമ്മളിവിടെ ജോലി ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല.
ആ
എല്ലാം ഇതെൻ്റെ രണ്ട് മക്കള്, ഇതെൻ്റെ അനിയൻ, ഇതെല്ലാം നമ്മളെ നമ്മളിവിടെ തൊഴിലാളികളുണ്ട് ഇഷ്ടം പോലെ.
ആ ആ
നമ്മൾ ഓരോരുത്തരെയും തൊഴിലാളികളായിട്ട് കണ്ടിട്ടില്ല.
ആ അപ്പൊ നാളെ പോലെ ഞാനും വന്ന് നിൽക്കാം.
എല്ലാം നമ്മളെ സുഹൃത്തുക്കളായിട്ടും. ഓക്കെ, എല്ലാ കാര്യങ്ങളും.
അഞ്ചാറ് വർഷം കൂടെ അത് കഴിയുമ്പോൾ നിങ്ങളെ തട്ടും. ഇവരൊക്കെ തന്നെ മുതലാളിമാര്.
ഇത് കൊച്ചു മലയാളി.
വലിയ മോനാ.
അല്ല, അവരൊക്കെ പഠിച്ചോണ്ടിരിക്കുകയല്ലേ.
പഠിച്ചത് എത്ര?
അവർ ഇതൊക്കെ
8.
എട്ടാം ക്ലാസ്സിൽ.
ഞാൻ +2 കഴിഞ്ഞു.
+2 കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം റബ്ബർ നഴ്സറിയാണ് ഇനി കൂടുതൽ.
നഴ്സറിയാണ്. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ഫീൽഡിലോട്ട് വന്നത് തന്നെ റബ്ബറാണ്.
റബ്ബറാണ്. ആ.
റബ്ബറാണ്.
അപ്പോൾ
റബ്ബർ ബോർഡുമായിട്ടൊക്കെ നല്ല ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ റബ്ബർ തൈ കൊടുക്കുന്നത്.
ആ ആ ഇതിപ്പോൾ ഇതിപ്പോൾ ഏതാണ് ഇനം?
നമുക്ക് സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഏതാണിത്?
ഇതിപ്പോൾ 105 105-ന്റെ കണ്ടില്ലേ, നല്ല അടിപൊളി തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്.
105. ആ ഹോ ഹോ
ഇതുണ്ട് നമുക്ക് നഴ്സറിയിൽ വന്ന് നമുക്ക് ഇതിൻ്റെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ വർഷങ്ങൾ 10-18 വർഷം കൊണ്ട് ഈ ഫീൽഡാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഓ ഹോ ഹോ ഹോ. ആ ആ ആ ഇത്
അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ കേരളത്തിൽ ഏകദേശം ഒരു 80% ആൾക്കാർക്ക് നമ്മളറിയാം.
അറിയാം. ആ ആ
നമ്മൾ കൊടുക്കുന്നുണ്ട് സാധനങ്ങൾ ഇഷ്ടം പോലെ. പിന്നെ നമ്മൾ നല്ല ക്വാളിറ്റിയോടെ ചെയ്യുള്ളൂ.
ഇതൊക്കെ എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഇവിടെ.
ആ
2 സ്റ്റെപ്പായ തൈ 70 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പോൾ ഇത് ഒരു ഇനം മാത്രമാണോ ഉള്ളത്?
ഇല്ല, 600 ഉണ്ട്, 105.
ഇതിൻ്റെ പേരെന്താ പറഞ്ഞത്? 105. അതല്ല ഒറ്റ ഇനം.
105-ൽ ഒറ്റ ഇനേ വരുള്ളൂ, ഒറ്റ.
പിന്നെ വേറെ?
പിന്നെ 600, 430, 600, അങ്ങനെ ഓരോരോ വെറൈറ്റിയാണ്. ഞാൻ കാണിച്ചു തരാം.
ആ ഹാ
ഇതൊക്കെ 600-ൻ്റെ തൈകളാണ്.
ആ ആ
ഇത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ തമിഴ്നാട് മേഖലകളിലാണ് ഈ 600-ൻ്റെ തൈ കൂടുതൽ.
ആ ആ
പിന്നെ കർണാടക, അതുപോലെ ഇപ്പോൾ Assam ഇലൊക്കെ ഫുള്ളായിട്ടും 600-ൻ്റെ തൈ.
ആ ആ ആ 600-ൻ്റെ തൈകളാണ്.
നമ്മൾ Assam ഇനൊക്കെ ഇപ്പോൾ ലക്ഷക്കണക്കിന് തൈ കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഞാൻ തന്നെ കപ്പ് തൈ ഏകദേശം കഴിഞ്ഞ വർഷം 2 ലക്ഷത്തോളം കൊടുത്തു. ഈ പ്രാവശ്യം ഏകദേശം ഒരു 10-75,000 തൈ ഈ പ്രാവശ്യം കൊടുത്തു.
ആ ആ
അതെല്ലാം 600-ൻ്റെ തൈകളാണ് കൊടുത്തിരിക്കുന്നത്. അവർ അത് കപ്പിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പുറത്ത് കപ്പ് തൈ ഇരിപ്പുണ്ട്.
അപ്പോൾ ഇതൊക്കെ എന്ത് റേറ്റാണിത്?
ഇതെല്ലാം ഞാൻ ഇവിടെ 70 രൂപയ്ക്കാണ് ഫുള്ള്.
70.
എൻ്റെ തൈ എല്ലാം ഞാൻ കംപ്ലീറ്റ് ഇവിടെ ഒറ്റ റേറ്റാണ്.
റബ്ബർ ഒറ്റ റേറ്റാ?
ആ റബ്ബറിനെല്ലാം ഒറ്റ റേറ്റാണ്.
റബ്ബർ ഒറ്റ റേറ്റ്.
പിന്നെ ചെറിയ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം. അത് കസ്റ്റമർ വരുന്നത് പോലെയും അവർ നമ്മളടുത്തുള്ള ഇടപെടലും കാര്യങ്ങളും കേട്ടോ, അതനുസരിച്ച് നമ്മൾ ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കും.
ആ ആ ആ ചെയ്യും, എന്നാലേ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
അതല്ല, ഒരൊറ്റ കടമ്പിടിയല്ല, ഇത് പറയുന്ന ഒരു കടമ്പിടിയല്ല.
ആ ആ പിന്നെ
70 രൂപ നമ്മുടെ ഫിക്സഡ് റേറ്റ്, നമ്മുടെ നേഴ്സറിയുടെ റേറ്റാണ്.
ആ ആ ആ
പിന്നെ ഇതിൽ കസ്റ്റമർ വരുന്നത് പോലെ കൂടുതൽ എടുക്കുമ്പോൾ കുറച്ച് ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാം.
ആ പിന്നെ കൂടുതലൊക്കെ എടുക്കുമ്പോഴുള്ള കൊടുക്കുക.
നമ്മൾ ഇങ്ങനെ വിപുലമായിട്ട് പറയേണ്ട കാര്യമില്ല.
ആ
ഇത് കപ്പ് തൈ എന്ന് പറയുമ്പോൾ ഇതാണ് കപ്പ് തൈ.
ആ ആ
ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ ഒരു പാർട്ടി കൊടുക്കാൻ വേണ്ടി ചെയ്ത് വെച്ച് നിർത്തിയിരിക്കുന്നതാണ്. കണ്ടോ, 2 സ്റ്റെപ്പിൻ്റെ നല്ല തൈകളാണ് നമ്മളിവിടെ നിന്ന് ചെയ്ത് കൊടുക്കുന്നത്.
ആ
ഇത് കണ്ടോ, 600-ൻ്റെ കപ്പിനകത്ത് വയ്ക്കുന്ന തൈകളാണ്.
ആ കപ്പ് തൈയല്ലേ?
ഇത് കണ്ടോ, ഇത് തന്നെ നമുക്കിത് ഏറ്റവും എളുപ്പമുള്ള പരിപാടിയാണിത്.
ആ ആ പെട്ടെന്ന് ഊരിയെടുക്കാം അല്ലേ?
ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇളക്കി അങ്ങ് നടാം.
ആ ആ ആ
ഇത്രയുള്ള പരിപാടി. മനസ്സിലായില്ലേ? നമുക്ക് ട്രാൻസ്പോർട്ടിങ്ങിനെല്ലാം ഭയങ്കര സെറ്റപ്പാണ്, സൗകര്യമാണ്.
സെറ്റപ്പാണ്, സൗകര്യമാണ് ഇതല്ലേ?
കാര്യം വെച്ചാൽ ഒരു നമുക്ക് ചുമക്കൊന്നും വേണ്ട, വെയിറ്റ് ഇല്ല.
ആ വെയിറ്റ് കുറവ്. ഓ
പിന്നെ തൈ നല്ല ക്വാളിറ്റിയിൽ കിട്ടും.
ആ ആ
ഇതെല്ലാം 105-ൻ്റെ തൈകളാണ്.
105-ൻ്റെ 3 വെറൈറ്റിയാണ്. 105, 600 ഉണ്ടല്ലേ?
മൂന്നല്ല, മൂന്നാല് വെറൈറ്റി ഉണ്ട്. ഇത് മലയൻ ജാവ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ
ഇതിൻ്റെ ലീഫ് വന്നിട്ട് മഞ്ഞ കളറായിരിക്കും.
ആ മഞ്ഞ കളർ. ആ
അതിൻ്റെ മുട്ടായാലും തൈയായാലും മഞ്ഞ കളറിലായിരിക്കും ഈ മലയൻ ജാവ.
ആ അപ്പോൾ അത് ഓരോ പ്രദേശത്തിൻ്റെ അനുസരിച്ച് അവർക്ക് ഇത് ഏത് ഇനം വേണമെന്ന് നോക്കിയിട്ട് കൊണ്ടുപോകാം അല്ലേ?
നല്ല പാലും നല്ല ക്വാളിറ്റി ഉള്ളതാണ് പഴയ കാലത്തെ. ആ അതിപ്പോൾ ഏതാണ് ഇപ്പം നമ്മളിപ്പോൾ വരുമ്പോൾ തന്നെ നമ്മൾ ഈ അതായത് നമ്മൾ ഈ റോഡിൻ്റെ അപ്പുറം കേരളവും ഇപ്പുറം തമിഴ്നാടുമാണ്.
ആ
അപ്പം ഓരോ ഏരിയയ്ക്ക് അനുയോജിതമായിട്ടുള്ള ഇപ്പം നമ്മൾ ഈ നാട്ടിൽ താമസിക്കുന്നവരല്ലേ നമ്മൾ വർഷങ്ങളുണ്ട്.
അതെ അതെ. ആ
അപ്പം ഈ മേഖലയിലുള്ള ഏകദേശമുള്ള മണ്ണും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും.
അറിയാം. ആ
അപ്പോൾ അതിൽ വരുന്ന അവർ വരുമ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഏത് ഏരിയയിലോട്ടാണ് നമ്മളിത് വെക്കാൻ പോകുന്നത്. അതിപ്പം കാട്ടാക്കടയാണ്, കാട്ടാക്കട, തിരുവനന്തപുരം, ഇങ്ങനെ നെടുമങ്ങാട്, ഈ മേഖലയെല്ലാം നമുക്ക് 105 എല്ലാവരും വെക്കുന്നത് പഴയ കാലങ്ങൾ മുതലേ.
ആ വയ്ക്കുന്നു. ആ
അപ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള തൈ നമ്മൾ പറയും.
പറയോ. ഓ ഓ ഓ
അപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം. ഇന്ന തൈ അല്ലെങ്കിൽ നമുക്ക് ഇത്ര സ്റ്റോക്ക് ഇരിക്കുകയാണ്, ഇത് കൊണ്ടുപോകണം, മറ്റത് മോശമാണ്, ആ പരിപാടിയില്ല.
പരിപാടിയില്ല.
സ്റ്റോക്ക് ഇരിക്കുന്ന അവിടെ ഇരുന്നോളൂ, നമ്മുടെ നേഴ്സറിലല്ലേ ഇരിക്കുന്നത്, മനസ്സിലായില്ലേ?
ഓ ഓ പിന്നെ ഒരു 5-6 തൈ വേണേൽ ഒരു പരീക്ഷണമായിട്ട് വേണേൽ വെച്ച് നോക്കാം അല്ലേ?
വെച്ച് നോക്കാം. ആ അതിപ്പോൾ ഓരോരുത്തർ കൊണ്ടുപോകുന്നുണ്ട്.
അത്ര. അതെ.
ഇപ്പം 105 വെക്കുന്നവർ 600 കൊണ്ടുപോകുന്നുണ്ട്, 430 കൊണ്ടുപോകുന്നുണ്ട്, മലയഞ്ചാവ് കൊണ്ടുപോകും.
ആ
അതൊക്കെ മാറിയും തിരിഞ്ഞും കൊണ്ടുപോകും. പ്രൊഫഷണലായിട്ട് ഒരാൾ ചെയ്യുന്നതെന്നു പറഞ്ഞാൽ നമ്മളിപ്പോൾ 105 ഒരു ഏരിയ വയ്ക്കുന്നത്, ആ 105നോട് കൂടുതലായിട്ട് ഇത് വരും.
ആ ആ വരും. ആ
അങ്ങനെയാണ് അത് നമ്മളത് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്.
ഉണ്ട് ഉണ്ട്.
മനസ്സിലായില്ലേ? അവർ കസ്റ്റമറിന് ഏതാണോ നമുക്ക് ആവശ്യം അത് അനുസരിച്ച് നമ്മളിവിടെ തൈ കൊടുക്കുന്നുണ്ട്.
ആ
അടുത്ത ഇതൊക്കെ ആണെങ്കിൽ 430-ൻ്റെ തൈകളാണ്.
ആ ആ ആ
കണ്ടോ ഓരോ തൈയുടെ ഹൈറ്റ് കണ്ടോ? ഇതൊക്കെ ഒരു കേട് പോലും ഇല്ലാതെ നമ്മൾ കൃത്യമായിട്ട് മരുന്നൊക്കെ അടിച്ച്, മരുന്നടിക്കാന്ന് വെച്ചാൽ വേറെ അനുകൃതമായിട്ടുള്ള മരുന്നൊന്നും ചെയ്യുന്നില്ല കേട്ടോ.
ആ ആ
നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സാഫ് എന്ന് പറയുന്ന മരുന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
അല്ല മരുന്നടിക്കുന്നതെന്ന് പറയുമ്പോൾ ആൾക്കാർ എന്തോ വിചാരിക്കും, തയ്യൊക്കെ എന്തോ പറ്റിച്ച് പറക്കിയൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടി, അങ്ങനെയൊന്നുമില്ല.
ആ
ഇത് ഗവൺമെൻറ് അംഗീകരിച്ച് എടുത്തിട്ടുള്ള ഒരു ഇതിനുള്ള മരുന്നാണ് സാഫ് എന്ന് പറയുന്ന മരുന്ന്.
ആ ആ
അത് മാത്രം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അത് എങ്ങനെ മാസത്തിലൊരിക്കൽ അതെങ്ങനെ?
ഇതിപ്പോൾ നമ്മൾ രണ്ടാഴ്ചയ്ക്ക് ഒരിക്കൽ. അതിപ്പം എല്ലാ സമയവും നമ്മൾ അടിക്കാറില്ല.
ആ
ഇതിൻ്റെ തെളുപ്പ് ഒരു പരിവുണ്ട്, അത് ഞാൻ കാണിച്ചത്. ഇത് കണ്ടോ, ഈ രണ്ടാമത്തെ തട്ട്, ഇപ്പോൾ ആദ്യത്തെ ഷൂട്ടായാലും രണ്ടാമത്തെ ഷൂട്ടായാലും ഈ പരുവത്തിൽ വരുന്ന ഈ പരുവം കഴിഞ്ഞു ഈ പരുവം ആവുന്നത് വരെ അടിക്കും.
ആ അടിക്കും. ആ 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
അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ. ആ 3 സ്റ്റേജ്. അത് കഴിഞ്ഞ് പോയാൽ നമ്മൾ അടിക്കില്ല. ഈ ഒന്ന് ഈ സ്റ്റേജ്, ഒന്ന് ഈ സ്റ്റേജ്, ഒന്ന് ഈ സ്റ്റേജ്. ഈ 3 സ്റ്റേജിലും നമ്മൾ മരുന്ന് കൊടുക്കുള്ളൂ. ഈ മുറ്റിക്കഴിഞ്ഞാലൊന്നും നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല, കാര്യം കേടുപാട് സംഭവിക്കില്ല.
കാര്യമില്ല. ഓ ഓ ഓ ഓ മറ്റ് മറ്റ് കീടങ്ങളുടെ ശല്യം ഉണ്ടായിരിക്കാൻ വേണ്ടി നമ്മൾ അടിക്കുന്നതാണല്ലേ?
അതുകൊണ്ട് നമുക്ക് ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓ ഹോ ഹോ
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും തൈ നല്ല ഫ്രഷായിട്ടിരിക്കും.
ഓ
പിന്നെ അതുപോലെ തന്നെ പ്ലാവൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ തന്നെ കുരുവിട്ട്, ഇവിടെ തന്നെ ഇത് കണ്ടില്ലേ, നമ്മളിവിടെ തന്നെ കുരുവിട്ട് ഇവിടെ തന്നെ എടുത്ത് അത് ലൈനിൽ കൃത്യമായിട്ട് അടുക്കി നല്ല ഫ്രഷായിട്ട് ഒരു പുല്ല് പോലും പിടിക്കാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് ചെയ്ത് ബഡ് ഇവിടെ വെച്ച് തന്നെ നമ്മൾ ബഡ്ഡിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ
നമ്മളിവിടെ പ്രത്യേകിച്ച് അങ്ങനെ പിന്നെ വേറെ പുറത്തൊന്നും കൊണ്ടുവന്ന് പ്ലാവോ പ്ലമാവോ ഒന്നും ചെയ്യുന്നില്ല.
ആ
എല്ലാം നമ്മളിവിടെ കൃത്യമായിട്ട് ഇവിടെ തന്നെ ചെയ്ത് അതിപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ഇതെല്ലാം ഇപ്പോൾ ബഡ് ചെയ്ത് വെച്ച് ഇതെല്ലാം ബഡ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ ഇത്?
ഇന്നും ബഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇപ്പോൾ കഴിഞ്ഞ് പോയി 5 മണിയായ കാരണം ജോലിക്കാരെല്ലാം പോയി.
ആ
ഇതെല്ലാം അവർ കൃത്യമായിട്ട് ഇവിടെ തന്നെ നമുക്ക് ബഡ്ഡൂട്ടും കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കാണാം.
ആ
ബഡ്ഡൂട്ടൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു തൈ പോലും നമ്മൾ പുറത്തുനിന്ന് എടുത്ത് ഇവിടെ ചെയ്ത് കൊടുക്കാറില്ല.
ആ
വിയന്ന സൂപ്പർ ഏരിയയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
പിന്നെ തായ്ലാൻഡ് റെഡ് ഉണ്ട്, J33 ചെയ്യും.
ആ
എല്ലാ വെറൈറ്റി പെട്ടത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്
ആ ഇതാണിപ്പോൾ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതാണല്ലേ?
വെച്ചിരിക്കുന്നത്. അതെ അതെ.
ഓ ഹോ ഹോ ഹോ
ഇന്നലെയൊക്കെ ഇപ്പോൾ ഈ ഒരാഴ്ച കൊണ്ടൊക്കെ ബഡ്ഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഇതെല്ലാം ബഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ.
ഇത് പിന്നെ ഇത് കട്ട് ചെയ്യാറായോ? ഇല്ലല്ലേ?
ഇല്ല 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 ഇല്ല, ഇതിന് 30-35 ദിവസം കഴിഞ്ഞതിന് ശേഷം തൈ ഈ കെട്ട് അഴിച്ചു വിടുകയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ 1-1.5 മാസം നിർത്തിയിരിക്കും.
ആ ഹോ ആ ഹോ ഹോ ഹോ.
അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നല്ല കറക്റ്റായിട്ട് സൈഡെല്ലാം ചുവന്ന് നല്ല അത് തടിയുമായിട്ട് നല്ല ജോയിൻ്റ് ആയെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കട്ട് ചെയ്യാറുള്ളൂ.
പ്ലാവ് ഐറ്റംസും ധാരാളമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
റബ്ബർ
പ്ലാവ്, മാവ്, റബ്ബർ എല്ലാം ഏകദേശമുള്ള എല്ലാ ഫ്രൂട്ട്സ് ഐറ്റവും നമ്മുടെ കയ്യിൽ ഇഷ്ടത്തിനുള്ള തൈകളുണ്ട്.
ഏത് ഐറ്റംസിന് ഏത് എല്ലാത്തിൻ്റെയും കുറച്ച് ഐറ്റംസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഒരാൾ വന്നാൽ വെറുതെ കൈയും വീശി പോകണ്ട.
വീശി പോകണ്ട, എല്ലാ സാധനവും നമ്മുടെ നഴ്സറി തന്നെ ഉണ്ട്.
ഇവർക്ക് ഒരു ആ
നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ആൽബിൻ ഗാർഡൻ ടെക് എന്നാണ്.
ആ
യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണാം. നമ്മളിപ്പോൾ കുറേ കാലം കൊണ്ട് യൂട്യൂബ് ചെയ്യുന്നുണ്ട്.
ആ
നമ്മുടെ നഴ്സറിയെക്കുറിച്ച്, നമ്മൾ നഴ്സറിയിൽ ഉണ്ടാക്കുന്ന കംപ്ലീറ്റ് സാധനങ്ങളും നമ്മൾ ലൈവായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അല്ലാതെ കുറച്ച് അവിടെ നിർത്തി ഇവിടെ നിർത്തുള്ള പരിപാടിയില്ല. നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ സാധനവും ഇവിടെ വ്യക്തമായിട്ട് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്.
ആ
കസ്റ്റമറിന് ഇവിടെ വന്ന് നോക്കി, അതെ, ഉത്തരവാദിത്തം കൃത്യമായിട്ട് കറക്റ്റായിട്ട് വളങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്ത് അത് എപ്പോഴാണ് കായ്ക്കുക എന്നുള്ളത് അത് പറഞ്ഞ് കൃത്യമായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കും.
ഉത്തരവാദിത്തോടെ. ആ
ഇവിടെ ആവശ്യക്കാർക്ക് ഇവിടെ നമ്മുടെ നഴ്സറിയിൽ വന്ന് പർച്ചേസ് ചെയ്ത് പോവാം.
ഇപ്പോൾ ഉത്തരവാദിത്തത്തോടെ നമ്മൾ കൂടെ വീഡിയോ ചെയ്യുന്നതാണ്.
അതെ, ഗ്യാരണ്ടിയോടെ കൊടുക്കാം.
ഉത്തരവാദിത്തത്തോടെ വരുന്ന കസ്റ്റമർക്ക് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ ആൽവിൻ ഗാർഡൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. TOCOMAN എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ.
സബ്സ്ക്രൈബ് ചെയ്യണം തീർച്ചയായിട്ടും, വേണ്ടേ?
അപ്പോൾ TOCOMAN എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള നമുക്ക് യുവാക്കളാണ് അടുത്ത ഭാവിയുടെ തലമുറകൾ. അപ്പോൾ ഇവരെ പോലുള്ളവരെ ഇതുപോലുള്ള നഴ്സറികളും കൃഷികളും ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ, നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ കേരളത്തിലുള്ള യുവാക്കൾക്ക് തൊഴിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കൊന്നാമത് കേരളത്തിലെ ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യമല്ല. നമുക്ക് മഴ ധാരാളം കിട്ടുന്നതുകൊണ്ട് എല്ലാ വീടുകളിലും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാന്റ് വെക്കാനുള്ള സാഹചര്യം നമ്മൾക്കുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നഴ്സറികൾ കയറി ഞാനിവിടെ പ്രദേശത്തൊക്കെ അന്വേഷിച്ചപ്പോൾ നല്ല ഉത്തരവാദിത്തത്തോടെ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഇവിടെ കയറി വന്നത്. കണ്ടപ്പോൾ തുടക്കത്തിൽ കണ്ടപ്പോൾ നല്ല ചെടികളുമൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു അട്രാക്ഷനായി. പിന്നെ ഈ പ്ലാന്റ്സൊക്കെ നോക്കിയപ്പോൾ നല്ല ഊർജ്ജസ്വലതയോടെ നിൽക്കുന്ന പ്ലാന്റ്സാണെന്നൊക്കെ എനിക്കും ബോധ്യമായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മുതലാളിയും പറയുന്നുണ്ട് ഉത്തരവാദിത്തത്തോടെ വരുന്ന കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്, ആരും ഇതുവരെ കംപ്ലൈൻറ്റ് വന്ന് പറഞ്ഞിട്ടില്ല, എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അവർക്ക് ഇഷ്ടപ്പെട്ട തൈകൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുന്ന ഇവിടെ തന്നെ നമ്മുടെ ഇപ്പോൾ VELLARADA എന്ന് പറയുന്നത് തെക്കൻ കുരിശുമല, അവിടെ തീർത്ഥാടനത്തിനും ടൂറിസ്റ്റുകളായിട്ട് വരുന്നവരും കാളിമലയുണ്ട്, അവിടെ വരുന്നവരും ജസ്റ്റ് നിങ്ങൾ കാറിലും ജീപ്പിലൊക്കെയാണ് വരുന്നതെങ്കിൽ നഴ്സറിയിൽ നിന്ന് വന്ന് നോക്കുക. വന്ന് കയറിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും എടുത്തിട്ടേ പോകത്തുള്ളൂ. VELLARADA പഞ്ചായത്തിന് ഒരു 10 മീറ്റർ അടുത്ത് തന്നെയാണ്, മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ നഴ്സറി ഉള്ളത്, ഈ മുസ്ലിം പള്ളി ഉള്ളത്. നേരെ കാണാം തെക്കേപ്പള്ളി എന്ന് പറയുന്ന മുസ്ലിം പള്ളി ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക. തീർച്ചയായിട്ടും ഇതുപോലുള്ള കർഷകരെയും നഴ്സറി പോലെ നടത്തുന്നവരുടെ നിന്നൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ പ്ലാന്റ് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിനടെ വന്ന് വെച്ച് അത് വളർന്നു വരുമ്പോഴും ഇവരെയും ഓർക്കും, എന്നെയും ഓർക്കണം, ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ എന്നെയും ഓർക്കണം. ഇവർക്കും ഒരു യൂട്യൂബ് ചാനലും അതൊക്കെ സബ്സ്ക്രൈബ് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പുതിയ ഐറ്റംസ് വരുന്നത് അവർ അതിലൂടെ വിട്ടുതരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പരസ്പര സഹകരണത്തോടെ കണ്ടും കേട്ടും കൊണ്ടും ഒക്കെ നമുക്കങ്ങ് പോകാം.
അടുത്ത വീഡിയോ മൈസൂരിൽ പോണ ഒരു വീഡിയോ ഉണ്ട്, അത് നമ്മൾ അടുത്ത് ചെയ്യുന്നതായിരിക്കും.
ശരി,
ആ ആ ശരി ശരി.
അതിനും കൂടെ സപ്പോർട്ട് ചെയ്ത്.
അപ്പോൾ എല്ലാവരോടും നമ്മൾ okay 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 ആ ശരി.
bye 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 bye.